ഡാമിയോ ഗിർ
ഓങ്കേ
ഗിർ
ഓങ്കേ
ഗിർ.
ഓങ്കേ. എത്ര മതി,
ബാക്കി
അരുലം കാമാധവനൊന്നു.
ആ, എനിക്ക് $50,000 ഫൈനായേ.
ക്യാമറ.
ഇതുകൊണ്ടാണ് എന്റെ തന്ന വണ്ടി.
അല്ല വാസവനെ, അങ്ങനൊന്നും ഇല്ല. നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ അടക്കേണ്ടി വരും.
അപ്പൊ നാളെ തന്നെ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്ന് അത് മാറ്റിയിട്ട് അപ്പുറത്ത് പ്ലേസ് ചെയ്യണേ.
ഇതാവുമ്പോ വാസവനെ അടച്ചോളല്ലോ. അത് പോലീസുകാർ വെക്കുന്നതാ, അത് ഞാൻ വെക്കുന്നതല്ല.
എടാ, ഇത് ഒരു പവറും ഇല്ലാത്ത ഈ റിക്രൂട്ട്മെന്റ് ഞാൻ
ഇത് വെറുതെ ആടാ, ഇത് വെറുതെ എടുത്ത് വെച്ചേക്കുവാണ്.
സത്യം. നാളെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോ ഏതെങ്കിലും കുണ്ണ പറയട്ടെ ഇത് എന്റെ സെർവറാണ്, അന്നേരം ഞാൻ ഇതൊക്കെ കാണിച്ചു കൊടുക്കുക പാപ്പ.
ഇത് അത് പോലീസുകാർ വെക്കുന്നതാ, നമ്മളത് പോലീസുകാർ ഫ്രീഡം കൊടുത്തേക്കല്ലേ.
എടാ മിസ്റ്റർ എക്സ് വിളിച്ചോ?
മിസ്റ്റർ എക്സ് ഇപ്പൊ വിളിക്കും.
റോള് റോള്.
അയ്യോ, അത് അങ്ങനെ എനിക്ക് തരാൻ പറ്റില്ല.
റോളില്ല.
ഇന്നലെ ലീഡർ വന്ന് വിളിക്കാൻ
അതവിടെ വെളിയിൽ പോയി സംസാരിക്കണം.
അങ്ങനെയൊക്കെയാണോ?
ഓ പിന്നെ എന്റെ കയ്യിൽ വെച്ചിരിക്കണ റോള്.
അതായത് ജോക്കി, ഇപ്പൊ നമുക്ക് എംപ്റ്റി സ്ലോട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ ജോക്കിക്ക് ഇപ്പൊ മീൻസ് വെളിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കിട്ടും.
സോമശേഖരന്റെ കാര്യം കേട്ടോ പറഞ്ഞേക്കുന്നേ.
സത്യം പറഞ്ഞാ ഇപ്പൊ സ്ലോട്ട് ഫുള്ളാണ്, അതാണ് പ്രശ്നം.
എംപ്റ്റി സ്ലോട്ട് ഇല്ലെങ്കിൽ ശനിയാഴ്ച ആഴ്ച വരെ കാത്തിരിക്കണം ആളെ എടുത്ത് മാറ്റാൻ.
സ്ലോട്ട് സ്ലോട്ട് ഫുള്ളാണ് ജോക്കി, അതാണ് മെയിൻ ഒരു പ്രശ്നം.
വെറുതെ അല്ലേ പാപ്പാ? സ്ലോട്ട് ഫുള്ളാണല്ലേ, കീരി എടുത്തോളാ എന്തിന്?
വാസുമോനെ, സ്ലോട്ട്
ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയറിനെ കളയാനോ?
അപ്പാപ്പ സ്ലോട്ട് ഇപ്പൊ ഉടനെ ഫുള്ളാവും അപ്പാപ്പ.
ഓ my God, അപ്പൊ എല്ലാം തീരുമാനമായല്ലേ?
പിന്നില്ലാതെ.
ഏതാ?
അപ്പാപ്പ ഒരു 3 പിള്ളേർ വരുന്നുണ്ട്.
വരും.
ഒരു നാല്, മൂന്നല്ല നാല് പിള്ളേർ വരുന്നുണ്ട്.
malayalm മോളിലിരുന്നില്ലേ?
നാല് പേര്, നാല് പിള്ളേർ വരുന്നുണ്ട് അപ്പാപ്പ.
ഓ I C.
അപ്പൊ ഉടനെ നാളെ അല്ലെ മറ്റന്നാളത്തേക്ക് നോക്കാം നമുക്ക്.
നാളെ മറ്റന്നാൾ.
നമ്മുടെ കോ ലീഡർ ഒരു വിദേശ യാത്രയ്ക്ക് പോയിരിക്കുന്നു.
ഹലോ,
കോ ലീഡറിന്റെ അടുത്തോടെ ഒന്ന് ചോദിച്ചിട്ട് എന്നാ അവൈലബിൾ നോക്കട്ടെ. അപ്പൊ
വാസുവിനെ കാണണോ വാസുവിനെ?
അപ്പാപ്പന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഒന്ന് വിളിച്ചിട്ട് ഒന്ന് വിളിച്ചിട്ട് ഇന്നത്തേക്കാക്കാൻ പറ്റുമോ?
അപ്പാപ്പൻ ഇൻഫ്ലുവൻസ് വെച്ചിട്ടൊന്ന് വരാൻ
എനിക്ക് നാളെ ഒന്നും വരാൻ പറ്റത്തില്ല, സൗകര്യമില്ല.
അപ്പാപ്പൻ
അപ്പൊ നാളെ 10 മണി തൊട്ട് ഫുള്ള് PL ആയിരിക്കും കേട്ടോ.
അപ്പൊ ഇതുപോലും ചെയ്യാൻ പറ്റത്തില്ല, ഇതുപോലും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്തിനു നമ്മളോട് വന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല.
വാസുമോനെ, എന്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാളത്തെ നാളെ മറ്റന്നാളാവും, കുഴപ്പട്ടോ.
ഇത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ വേറെ ആളായിട്ട് അടിയാകുമ്പോ പ്രശ്നമാവും കേട്ടോ.
സത്യം സത്യമല്ലേ?
ലാസ്റ്റിന് ഇങ്ങനെ ആയി മാറും ലാസ്റ്റ്. നമ്മുടെ കയ്യിലല്ലാന്ന് പറയും.
പിന്നെ എക്സ്ലാൻഡിന് കളിക്കാൻ പറ്റാത്ത അവസ്ഥയാകും കേട്ടോ. സത്യം. എന്റെ അമ്മോ, അതായിരിക്കും അടുത്ത അവസ്ഥ. അടുത്ത നമ്മളൊക്കെ കേൾക്കാൻ പോണ
തമാശക്ക് പറയുന്നത് പോലും ഇവിടെ പലരും സീരിയസ് ആയിട്ട് എടുക്കുന്ന കാര്യമാണ് കേട്ടോ.
അപ്പാപ്പ ഒന്ന്
വാറൊക്കെ പറ്റത്തില്ല അത്.
എന്ത്
സെറ്റാക്കാൻ പറ്റുമോ?
എന്തുവാ റോളോ?
സ്റ്റാറ്റ് മറ്റേ മിസ്റ്റർ എക്സ്.
Sex chat.
Mister എക്സോ?
Mister X.
എന്തിനു
അപ്പാപ്പ സെറ്റ് ചെയ്യാൻ പറ്റുമോ സെറ്റ്?
അയ്യേ, അത് ആരാടാ? കീരി കീരി വിചാരമുള്ളൂ കീരി.
ഞാനെന്ത് പറഞ്ഞു? അപ്പൊ എന്റെ
അപ്പാ, ആ മിസ്റ്റർ എക്സിന്റെ അടുത്ത് സംസാരിക്കാന്ന്.
ഞാൻ ഇപ്പൊ വന്നേ.
പറ.
എങ്ങനെ പോണു ഗ്യാങ് ആക്ടിവിറ്റി ഒക്കെ?
ഗ്യാങ് ആക്ടിവിറ്റി ഇപ്പൊ നിങ്ങൾ വരുമ്പോഴല്ലേ, ഇല്ലെങ്കിൽ ഞാനും വന്നാലും സാവേജും ഉണ്ടാവും, ഇല്ലേ വില്ലുമോനുണ്ടാവും.
അത്ര കുഴപ്പമില്ല. ഇപ്പൊ നമ്മള് ഇനിയിപ്പോ ഒരു 4 പേരൂടെ വരുമ്പോഴത്തേന് ഇപ്പൊ ഒരു ആക്റ്റീവ് ഒരു നമുക്ക് ഏകദേശം ഒരു കൗണ്ട് ആവും, മനസ്സിലായോ? നമുക്ക് സിറ്റുവേഷൻ ഒക്കെ എടുക്കാനുള്ള കൗണ്ട് ആവും. നമുക്ക് കുഴപ്പമില്ല, പയ്യെ പയ്യെ തുടങ്ങാം. തോക്കുന്ന അങ്ങ് തോക്കട്ടെ.
അത്രേ ഉള്ളൂ.
നമുക്ക് പയ്യെ അങ്ങ് തുടങ്ങാം.
കുഴപ്പമില്ല. മിസ്റ്റർ എക്സിന് എന്താണ്, കൺസൈൻമെന്റ് ആണോ ബിസിനസ് ആണോ?
കൺസൈൻമെന്റ് ആണെന്ന് തോന്നുന്നു.
വാസവനെ.
അപ്പൊ പറ.
അവൻ എടുക്കുന്നില്ല, എടുക്കുന്നില്ല, അവോയ്ഡ് ചെയ്തു.
നിങ്ങൾ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ വിളിച്ച് ആരെടുക്കാനാണ്?
വാസവനെ, നമുക്ക് ജോക്കിയൊക്കെ വന്നതല്ലേ വാസവനെ, നമുക്കൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു റീൽ എടുത്താലോ?
വാ വാ വാ, എടുക്കണം.
ആ റീൽ റീൽ.
വാ വാ.
ഇല്ല.
ആ, ഏത് റീലാന്ന് മനസ്സിലായി വാസവനെ?
ഏതാ?
ഡാമിയോ ഗുർറ.
ആ, അതാണ് ജോക്കി, എങ്ങനെ മനസ്സിലായി?
ഞാൻ ഭയങ്കര ട്രെൻഡിയാണേ.
ആ, ഇതല്ല.
വാ. ഡാമിയൻ.
വാസവൻ പറയണം കേട്ടോ, ഡാമിയൻ ഗുർന്ന് പറയണം. അപ്പൊ ജോക്കി ഓക്കെ എന്ന് പറയണം കേട്ടോ.
ഓക്കേ.
ഓക്കെ, നമുക്കിത് ക്യാമറ, നല്ലൊരു ക്യാമറ വേണല്ലോ. സ്റ്റൈപ്പ് നീ എടുക്കുന്നില്ലേ?
സ്നൈപ്പ് എടുക്കും.
കീരി.
ഓ പിന്നെന്താ.
ആ, അത്ര ഷൂട്ട് ചെയ്യാൻ.
നീല വാ, സ്നൈപ്പേ വില്ല് വാ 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 മന്ദാര വാ വാ വാ.
ചാർജർ ചാർജർ ഒന്ന് തിരിച്ചു തരും.
ഞാൻ ഡയറക്ഷൻ ഞാൻ ഡയറക്റ്റ് ചെയ്യാം. ഒരു അവര് വിളി.
ഇതെങ്ങനെയാ കരുന്നേ?
ഹലോ.
ഡ്രാഗ് ചെയ്ത് പുറത്തിട്ടാ മതി. ഡ്രാഗ് ചെയ്ത് പുറത്തിട്ട്
നിലത്തിട്ടാ മതി.
പുറത്തോട്ട് വലിച്ചു റൈറ്റിലോട്ട്.
ഇതിലൊക്കെ ഇതിനകത്ത് ഇനാക്റ്റീവാ നമ്മള് കുറച്ച്. വാ, റീലൊക്കെ ഇടണം, നമ്മുടെ പ്രസൻസ് കാണിക്കണ്ടേ, നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത് കാണിക്കണം.
ശരി ശരി ശരി.
ഡ്രോപ്പ് ഇട്ടിട്ട് ആ നമുക്ക് കാണിക്കണം കാണിക്കണം.
ഇതെങ്ങനെയായിരുന്നു അപ്പൊ പാട്ടിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? ആദ്യം എന്തായിരുന്നു പറയണേ?
ഡാമിയോ.
എന്തോ പുറത്തിടാനൊക്കെ പറഞ്ഞ്.
പുറത്ത് അയ്യോ, ഒന്നും നീ പുറത്തിടല്ലേ.
ഫോണടാ. ഫോണടാ, ഫോണ്.
ഫോണിന്റെ കാര്യം
ഫോണാ, ഓക്കേ.
എവിടെ കൂടെ കേക്കണ ദൈവം. ഇല്ല, ഡാമിയൻ പറഞ്ഞ അങ്ങേരെ എവിടെ പോയി? ഫോണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ, എക്സാക്ട് വിളിച്ച്.
എക്സാക്ട് വിളിച്ചാ?
ചാറ്റല്ല, അല്ല, മറ്റേ മിസ്റ്റർ എക്സ്.
അത് എന്താണ് ഉദ്ദേശിച്ചേ?
ആ ഡാമിയോൻ, ഛേ, അപ്പാപ്പ പറ.
ആ, ഞാനോ?
ആ പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത്?
വാസവനാ പറയണ്ട കേട്ടോ.
അതെങ്ങനെ?
വാസവൻ എന്ന് പറയണം.
എന്താ ഞാൻ പറയണ്ടേ? അതെ, ആദ്യം
ആ, അത് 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 അങ്ങനെ അങ്ങനെ പറഞ്ഞു. വില്ല് കാണിച്ചിട്ടുണ്ട് ഇപ്പൊ ഒരു സാധനം. വില്ല് കാണിച്ചാൽ ഇതിന് മുന്നേ, ആ, അതെ, അതെ.
അതെ, അതെ, അതെ.
ഡാമിയൻ ഗിർ എന്ന് പറയുമ്പോ ഇങ്ങനെ ആകണം.
Clone 4, clone 4.
Cockery കാണിക്കണം സത്യം പറഞ്ഞ.
അപ്പൊ ഞാൻ എന്തിനു പറയണം?
അതെവിടെ കിടക്കണേ?
അത് തന്നെ പറയണം.
എന്ന് പറഞ്ഞാൽ
സെർച്ച് ചെയ്താ മതി, സെർച്ച് ചെയ്താ ഓളില്.
അതെവിടെ നിക്കണം? അവരെ പുറത്ത് നിൽക്കണ്ടേ?
അല്ല, സൈഡ് നിന്നാ മതി.
Clone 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 4.
Clone clone അടിച്ചിട്ട് വരുന്നില്ല.
ക്ലൗൺ ആണോ ഉദ്ദേശിച്ചത്?
അത് ക്ലൗൺ ആണല്ലോ.
ക്ലൗഡ്
ആ, അതന്നെ.
ക്ലോണ് ക്ലോണത്.
അങ്ങനെ അങ്ങനെയും പറയും.
ഡാമിയോ
അങ്ങനില്ല.
ഓങ്കേ.
ഇതേതാ?
ഫോൺ എടുക്കത്തില്ല അതല്ലേ?
ഓങ്കേ.
അണ്ണാ ഫോൺ നമ്പർ ഉപയോഗിക്കാറില്ല അതല്ലേ?
ജോക്കി എന്താ?
പിന്നെ ഞാൻ വെച്ച് റീൽ എടുത്ത് തുടങ്ങിയത് ടെസ്റ്റാണ് ഞാൻ അറിഞ്ഞ.
അയ്യോ, ഇതെന്താ? ഹലോ.
സോറി, റെഡി അല്ല, റെഡി അല്ല.
ഇതിനകത്ത് ഏതാ?
ഡാമി ആരോ പറഞ്ഞ ഞാൻ
Clone four, clone clone ഫോർ.
ഓങ്കേ ഞാനാ, ഓങ്കേ ഞാനാ.
നീലനെ കിട്ടില്ല കേട്ടോ, നീല ഇച്ചിരി.
ക്ലോൺ ഫോർ.
ഇതാണ് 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 ഈ സാധനം.
കറക്റ്റ് അടിക്കണേ. അത് ഞാൻ 3 2 1 പറയുമ്പോഴേ അതിനാവും കേട്ടാ.
Okay okay.
Okay okay.
എല്ലാം റെഡിയാണോ?
ആ.
എക്സ് അടിച്ച് നിന്നോ, എക്സ് അടിച്ച്, എക്സ് അടിച്ച് നിന്നോ, എക്സ് അടിച്ച് നിന്നില്ല, എക്സ് അടിച്ച് നിന്നില്ല. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി.
ആ, റെഡി അല്ലേ?
ആ, റെഡിയാണ്. ഞാൻ ഡാമിയൻ ഗിർ പറയാവേ.
നീലനെ കുറച്ച് കിട്ടണ, നീലനൊന്ന് വില്ലുവിന്റെ ബാക്ക് ചെയ്ത്.
ആ, ഇത് ഇത് ഇത്.
റെഡി.
സ്റ്റാർട്ട് ചെയ്യണ്ടേ?
റെഡി, 1 2 3 സ്റ്റാർട്ട്.
നല്ലതാ, വരണ്ട.
ഡാമിയോൻ ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ.
ഗിർ.
എത്ര കിറാടാ പറയുന്നത്?
ഡാമിയോ ഗിർ.
ഒന്നും കൂടെ, ഒന്നുകൂടെ, റീടേക്ക്, റീടേക്ക്, റീടേക്ക്.
Okay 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 okay, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
12-നാക്കാൻ പറ്റുമോ?
റെഡി, 1.
നിങ്ങളത് 12 മണിയാകുമ്പോഴത്തേക്ക് ആ ലൊക്കേഷനിലോട്ട് വരാം. ഒരു 4 മിനിറ്റ്.
റെഡി, 1 2.
നമ്മള് പൊട്ടന്മാരെ.
എടാ മന്ദാരം, ഫ്രണ്ട് കുറച്ച് ബാക്ക് വന്ന് നിൽക്കുക, അവിടെ സൈഡിൽ നിൽക്കുക. എന്റെ
ബാക്കിലില്ലടാ.
ഞാൻ ക്യാമറ മാടി ഫോട്ടോ എടുക്കായിരുന്നു അണ്ണന്റെ.
ആ, okay okay. Ready, 1 2 3 സ്റ്റാർട്ട്.
shutter കേറിയ ഉടനെ അകത്തുണ്ടാവോ നിങ്ങള്?
Ready, 1
പറയില്ല പറയില്ല, വെയിറ്റ്. ആ.
Ready, 1 2 3 start. ഡാമിയോ ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ. എത്ര കിറാ മതി, ഇത്രേ ഉള്ളൂ.
വാസുവിനെ ബാക്കി ജുൻ ത, ത, ഒറ്റ ജുൻ ത, ത.
ഇത് അടങ്ങിട്രാ, അടങ്ങിട്രാ. ഡാമിയോൻ ഗിർ ഓങ്കേ ഗിർ ഓങ്കേ.
നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി?
അല്ല, ഞാൻ പാട്ട് പിടിക്കുവായിരുന്നു.
മയില് നമ്മളെ കൂടെ ഇപ്പൊ ഇതിനെ കൊള്ളുള്ളൂ കേട്ടോ. റീലൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത്.
സെറ്റായിട്ടുണ്ട്.
എന്തൊക്കെ ഐറ്റങ്ങളാ.
വാസുവിനെ, മറ്റേ മീറ്റിംഗ് റെഡി ആയിട്ടുണ്ട്.
ആ, സെറ്റ് സെറ്റ് സെറ്റ്.
പോയച്ചോ, മൂന്ന് പേർക്ക് ചെല്ലാനാ പറഞ്ഞ. ആരൊക്കെ വരുന്നത്?
നിങ്ങൾ മൂന്നുപേരും പോയിട്ട്.
നമ്മൾ മൂന്നുപേര് പോയാലോ? ആ, എന്നാ പോയിച്ച് വരാം. വാ, വാസുവിനെ.
പോകാൻ പറ്റത്തുള്ളൂ.
മൂന്നുപേർക്കേ പറ്റുള്ളൂ.
മൂന്നെങ്കിൽ മൂന്ന്.
അവര് മൂന്നെന്നാ പറഞ്ഞത്.
എവിടെ എവിടെ പോയി കാണണം?
അതിന്റെ ഷട്ടറിന്റെ അകത്തോട്ട് കയറാൻ മതി. ബാക്കിയുള്ളവര് വന്നോട്ടെ, കൂടെ വന്നോട്ടെ. മറ്റേ ഇവിടെ പോണം വാസുവിനെ, ടണലിൽ
വാ വാ വാ, നമുക്ക് പോയിട്ട് വരാം, എല്ലാവരും പോയിട്ട് വരാം. വാ വാ വാ, നീല വാ, സ്നൈപ്പേ വാ.
റെഡി വരുമ്പോ ആ ഡാമിയും കിറന്ന് പറഞ്ഞോണ്ടിരിക്കുന്നില്ല.
ഓക്കേ.
എന്തൊരു ആൾക്കാരൊക്കെയല്ലേ. ഡാമിയും കിറന്ന് എന്റെ അമ്മോ. ഗയ്സ്, നമുക്ക് മിസ്റ്റർ എക്സിനോടെ കണ്ടിട്ട് പോവാം.
ഇതെടുത്തോ വാസുമോനെ? അത് ഗ്യാങ് വണ്ടി മതിയോ? ഏതാണോ?
അത് നമുക്ക് ഇതിപ്പോ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഒരു മിനിറ്റ്, സോറി സോറി, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
ജോക്കി, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, കേറി.
ഫ്രണ്ടിൽ കയറി ജോക്കി.
അല്ല, ഇതെങ്ങനെയാ? അങ്ങനൊന്നും ഇല്ല, എവിടെയെങ്കിലുമൊക്കെ കേറി എന്തോന്ന് കുഞ്ഞുണ്ടാക്കി.
എന്നാ ശരി
വാ വാ. എടാ വാ, ഈ വണ്ടിയുടെ പുറകെ വാ, ഈ വണ്ടിയുടെ ഒരാൾക്കൂടെ കയറാനകത്ത്. അല്ല, നിങ്ങൾ രണ്ടുപേരുണ്ടല്ലേ? ആ, എന്നാ രണ്ടുപേരും എടുക്കാം. വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുത്തോ.
വാസുമോനെ, നമ്മുടെ ടണലില്ലേ?
ആ അപ്പൊ അത് മാർക്ക് ചെയ്യണം.
ഞാൻ റേഡിയോ ആ മെയിൻ ബാങ്കിലോട്ട് പോകാം, മെയിൻ ബാങ്കിലോട്ട്.
എനിക്കിത് കാണത്തില്ല കേട്ടോ ഇതിനകത്ത്, അതാ പ്രശ്നം. മെയിൻ ബാങ്ക്, ആ മെയിൻ ബാങ്ക് ഇതൊക്കെ ആർക്കറിയാത്ത മെയിൻ ബാങ്ക് ഒക്കെ അറിയാത്തവരുണ്ടോ ഈ സിറ്റി?
അതും അറിയത്തില്ലായിരിക്കും അല്ലേ?
പണ്ട് റോബറിക്ക് പോയത് ഓർമ്മയുണ്ടോ അപ്പാപ്പാ?
ആ മനസ്സിലായി വാസുമോനെ. പിള്ളേരെ മറ്റേ മെയിൻ ബാങ്കിന്റെ പുറകിലുള്ള ടണലില്ലേ, അങ്ങോട്ട് പറഞ്ഞേ.
കേട്ടില്ല. ഗിർ.
അപ്പാപ്പന്റെ റേഡിയോയിലെ ശബ്ദം അമ്പലത്തിൽ മറ്റേ അനൗൺസ് ചെയ്യുന്നത് പോലെ ഉണ്ട് കേട്ടാ.
ഓ
സത്യം
അങ്ങനെ സംസാരം
വൃത്തിയുടെ സൗണ്ടാന്ന്.
ദിലിൻ ഉത്രാടം നക്ഷത്രം, ചെറിയ വെടി ഒന്ന് വലിയ വെടി രണ്ടെന്നൊന്ന് പറഞ്ഞേ.
ആ വാസുമോനെ, ഞാനത് പറയാ
ആ ആ
പക്ഷെ ഈ വെടിന്ന് കേൾക്കുമ്പോഴത്തേക്കേ നമ്മുടെ കൂടുതലുള്ള പിള്ളേരാ.
ആ അത് ശരിയാ, വേണ്ട.
ആ
വല്യമോനൊക്കെയാണെ ബുദ്ധി പോലും ഇല്ല.
ഇല്ലടാ, don't worry.
റോഡിന്റെ ഇറങ്ങി നിന്ന് മറ്റേ സ്ട്രീറ്റ് ലൈറ്റിന് വരെ വെടി വെച്ചു കളയും. എന്തിനാടാ ലൈറ്റ് കത്തുന്നത്?
ആ ഞാൻ കേട്ടല്ലോ അണ്ണാ, എന്താ പറയുന്നത്?
എന്താ മോനെ?
അപ്പൊ ഈ മിസ്റ്റർ എക്സ് ആളെങ്ങനെ?
മിസ്റ്റർ എക്സ് പാവ
നമ്മള് കേട്ട് ചെറുതായിട്ട്.
പറ്റി സത്യം പറയണ കേട്ടതാ.
ജോക്കി. നമ്മൾ പിന്നെ എന്തേലും പറ.
അപ്പൊ ഇയാളുമായിട്ടാണോ എല്ലാരും എക്സാറ്റി സംസാരിക്കുന്നത്?
കേട്ടില്ല.
എക്സാറ്റി ഇയാളുമായിട്ടാണോ സംസാരിക്കുന്നത്?
അല്ല അല്ല അല്ല, എക്സ്റ്റാറ്റിൽ തമ്മി സംസാരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കണ്ടോ മറ്റേ എല്ലൊക്കെ ജോക്കി, എല്ല് എൽമസലൊക്കെ.
എക്സാക്ട്ലി അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ.